നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാൽപ്പാറയിൽ 8 വയസ്സുകാരനെ ആക്രമിച്ചത് കരടി, സ്ഥിരീകരിച്ച് വനം വകുപ്പ്. സിനിമാ തിയേറ്ററിന് മുന്നിൽ കുട്ടികൾക്ക് വിൽപ്പന നടത്താനായി സൂക്ഷിച്ച കഞ്ചാവുമായി 2 പേർ അറസ്റ്റിൽ. അമ്പലത്തിലേക്ക് പോവുകയായിരുന്ന വയോധികയുടെ സ്വർണമാല കവർന്ന പ്രതി അറസ്റ്റിൽ. കവർച്ചയ്ക്കായി ഉപയോഗിച്ച സ്കൂട്ടറും പിടിച്ചെടുത്തു. കയ്പമംഗലം ചളിങ്ങാട് നിന്നും രാസലഹരിയുമായി സ്റ്റേഷൻ റൌഡി രതീഷ് പിടിയിലായി. കാലവർഷം ശക്തമായതിനെ തുടർന്ന് വിനോദസഞ്ചാരത്തിന് വിലക്കേർപ്പെടുത്തിയ പുള്ള മനക്കൊടി പാടശേഖര മേഖല വീണ്ടും സജീവമാകുന്നു. മടവാക്കര മേരിമാതാ കപ്പേളയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുനാൾ ഓഗസ്റ്റ് 15-ന് നടത്തും. വിശദമായ വാർത്തയിലേക്ക്. വാൽപ്പാറയിൽ 8 വയസ്സുകാരനെ ആക്രമിച്ചത് കരടി, സ്ഥിരീകരിച്ച് വനം വകുപ്പ്. തമിഴ്നാട് വാൽപ്പാറയിൽ 8 വയസ്സുകാരനെ ആക്രമിച്ചത് പുലിയല്ല കരടിയെന്ന് സ്ഥിരീകരണം. തമിഴ്നാട് വാൽപ്പാറയിൽ 8 വയസ്സുകാരനെ ആക്രമിച്ചത് പുലിയല്ല കരടിയെന്ന് സ്ഥിരീകരണം. വനം വകുപ്പും ഡോക്ടേഴ്സും നടത്തിയ പരിശോധനയിലാണ് സ്ഥിരീകരണം. പുലിയുടെ ആക്രമണത്തിലാണ് കുട്ടി കൊല്ലപ്പെട്ടതെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന വാർത്ത. ഇന്നലെ വൈകുന്നേരമാണ് അസം സ്വദേശി നൂറിൻ ഇസ്ലാമിനെ കരടി ആക്രമിച്ചത്. വേവർലി എസ്റ്റേറ്റിലെ പാടിയുടെ മുറ്റത്തിരുന്ന് കളിക്കുകയായിരുന്നു കുട്ടി. കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മുഖത്തും ശരീരത്തിന്റെ പല ഭാഗത്തും മാംസമുണ്ടായിരുന്നില്ല. ഇതോടുകൂടിയാണ് പുലി കുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി ആക്രമിച്ചതാകാമെന്ന നിഗമനത്തിലേക്കെത്തിയത്. കുട്ടിയുടെ മൃതദേഹം വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് ആക്രമിച്ചത് കരടിയെന്ന് കണ്ടെത്തിയത്. മുഖത്തുണ്ടായിരിക്കുന്ന മുറിവ് കരടിയുടെ ആക്രമണ രീതിയിലുള്ളതാണെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. കൊല്ലപ്പെട്ട 8 വയസ്സുകാരന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. വാൽപ്പാറ താലൂക്ക് ആശുപത്രിയിലായിരിക്കും പോസ്റ്റ്മോർട്ടം. മരിച്ച കുട്ടിയുടെ കുടുംബത്തിന് തമിഴ്നാട് സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമിച്ച കരടിയെ പിടികൂടുന്നതിനായുള്ള ശ്രമം ആരംഭിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു.
സിനിമാ തിയേറ്ററിന് മുന്നിൽ കുട്ടികൾക്ക് വിൽപ്പന നടത്താനായി സൂക്ഷിച്ച കഞ്ചാവുമായി 2 പേർ അറസ്റ്റിൽ. കിഴുത്താണിയിലെ സിനിമാ തിയേറ്ററിന് മുൻവശത്തുള്ള റോഡിൽ സ്കൂട്ടറിലിരുന്ന് കുട്ടികൾക്കും മറ്റും വിൽപ്പന നടത്തുന്നതിനായി കഞ്ചാവുമായി വന്ന അവിട്ടത്തൂർ സ്വദേശി അലങ്കാരത്ത് പറമ്പിൽ വീട്ടിൽ ജസ്വിൻ, താണിശ്ശേരി പുതുപുര വീട്ടിൽ അക്ഷയ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾക്കെതിരെ NDPS Act, Juvenile Justice Act എന്നിവയിലെ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ജസ്വിൻ ആളൂർ പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിനുള്ള കേസിലെ പ്രതിയാണ്. Akshay Kattoor, Aloor, Info Park police സ്റ്റേഷനുകളിലായി വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, അടിപിടി എന്നിങ്ങനെയുള്ള 4 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. Kattoor police inspector Baiju ER, SI Babu George, ASI Mini, driver SCPO Shoukath, CPO Harishankar എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അമ്പലത്തിലേക്ക് പോവുകയായിരുന്ന വയോധികയുടെ സ്വർണമാല കവർന്ന പ്രതി അറസ്റ്റിൽ. കവർച്ചയ്ക്കായി ഉപയോഗിച്ച സ്കൂട്ടറും പിടിച്ചെടുത്തു. മാള കുരുവിലശ്ശേരി അമ്പലത്തിലേക്ക് നടന്നു പോവുകയായിരുന്ന കുരുവിലശ്ശേരി സ്വദേശിനിയായ വയോധികയുടെ കഴുത്തിൽ കിടന്നിരുന്ന സ്വർണമാലയാണ് പ്രതി സ്കൂട്ടറിൽ വന്ന് പൊട്ടിച്ചത്. ഒറ്റപ്പാലം കടമ്പഴിപ്പുറം സ്വദേശി ആലങ്കുളം വീട്ടിൽ മുഹമ്മദ് അമീർ എന്നയാളെയാണ് എറണാകുളത്ത് ഒളിവിൽ താമസിക്കവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് പ്രതികൾ കവർച്ചയ്ക്കായി വന്ന സ്കൂട്ടറും പിടിച്ചെടുത്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. Irinjalakuda DYSP KG Suresh, Mala police inspector Sajin Sasi V, SIമാരായ Benny KT, Muhammad Bashi, SCPOമാരായ Wahab TB, Dibeesh PD, Jibin KK, Unnikrishnan MR, Shyamkumar TS, Jeevan ES എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കയ്പമംഗലം ചളിങ്ങാട് നിന്നും രാസലഹരിയുമായി സ്റ്റേഷൻ റൌഡി രതീഷ് പിടിയിലായി. ചളിങ്ങാട് പള്ളിനട സ്വദേശി പുന്നക്കത്തറ വീട്ടിൽ രതീഷിനെ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച MDMA സഹിതം കയ്പമംഗലം ചളിങ്ങാട് നിന്നും തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും തൃശൂർ റൂറൽ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കയ്പമംഗലം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ പേരുള്ള രതീഷ് പ്രദേശത്ത് MDMA ചില്ലറ വിൽപ്പന നടത്തുന്ന ആളാണ്. Kaipamangalam police inspector Biju R, Thrissur rural DANSAF SI Pradeep CR, ASI Liju Iyani, SCPO Biju, CPOമാരായ Nishanth, Surjith, Kaipamangalam police station SI Muhammad Siyad, SCPO Jyothish, CPOമാരായ രജനീഷ്, ഫാറൂഖ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
കാലവർഷം ശക്തമായതിനെ തുടർന്ന് വിനോദസഞ്ചാരത്തിന് വിലക്കേർപ്പെടുത്തിയ പുള്ള് മനക്കൊടി പാടശേഖര മേഖല വീണ്ടും സജീവമാകുന്നു. കൊട്ടവഞ്ചി അടക്കമുള്ള ജലവിനോദങ്ങളും രുചിയേറും തട്ടുകട വിഭവങ്ങളുമായി സഞ്ചാരികളെ കാത്തിരിക്കുകയാണ് പുള്ള് മനക്കൊടി പാടശേഖരം. ചാഴൂർ, അരിമ്പൂർ ഗ്രാമപഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പുള്ള് മനക്കൊടി പാടശേഖര മേഖല സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ്. തൃശൂരിൽ നിന്നും തൃപ്രയാറിൽ നിന്നും സ്വകാര്യ ബസ്സിലടക്കം ഇവിടേക്കെത്താൻ എളുപ്പമാർഗമാണുള്ളത്. ഏക്കർ കണക്കിനായി വ്യാപിച്ചു കിടക്കുന്ന പാടശേഖരത്തിന് നടുവിലായി വളവും തിരിവുമുള്ള റോഡ് നല്ലൊരു കാഴ്ചയാണ് സമ്മാനിക്കുക. KLDC കനാലിലും റോഡിലും വെള്ളം നിറഞ്ഞതോടെയാണ് ഇവിടം വിനോദസഞ്ചാരത്തിന് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ 2 മാസമായി ഇവിടം പൂർണ്ണമായും നിശ്ചലമായിരുന്നു. ഇതിനിടെ തട്ടുകടകൾ തുറന്നതോടെ വിനോദസഞ്ചാരികളുടെ വരവും തുടങ്ങി. വൈവിധ്യമാർന്ന രുചിക്കൂട്ടുകൾ നിറച്ച 7ഓളം തട്ടുകടകളാണ് പുള്ള് മനക്കൊടി പാടശേഖര കാഴ്ച കാണാൻ എത്തുന്നവരെ കാത്തിരിക്കുന്നത്. മടവാക്കര മേരി മാതാ കപ്പേളയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുനാൾ ഓഗസ്റ്റ് 15-ന് നടത്തും. തിരുനാൾ കൊടികയറ്റം ചിറ്റിശ്ശേരി സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ഷാജു ഊക്കൻ വെള്ളിയാഴ്ച നിർവഹിച്ചു. തിരുനാൾ ഓഗസ്റ്റ് 15-ന് ആഘോഷമായി നടത്തപ്പെടും. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 80 രൂപ കുറഞ്ഞു. ഗ്രാമിന് 9,295 രൂപ, പവന് 74,360 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാൽപ്പാറയിൽ 8 വയസ്സുകാരനെ ആക്രമിച്ചത് കരടി, സ്ഥിരീകരിച്ച് വനം വകുപ്പ്. സിനിമാ തിയേറ്ററിന് മുന്നിൽ കുട്ടികൾക്ക് വിൽപ്പന നടത്താനായി സൂക്ഷിച്ച കഞ്ചാവുമായി 2 പേർ അറസ്റ്റിൽ.
അമ്പലത്തിലേക്ക് പോവുകയായിരുന്ന വയോധികയുടെ സ്വർണമാല കവർന്ന പ്രതി അറസ്റ്റിൽ. കവർച്ചയ്ക്കായി ഉപയോഗിച്ച സ്കൂട്ടറും പിടിച്ചെടുത്തു. കയ്പമംഗലം ചളിങ്ങാട് നിന്നും രാസലഹരിയുമായി സ്റ്റേഷൻ റൌഡി രതീഷ് പിടിയിലായി. കാലവർഷം ശക്തമായതിനെ തുടർന്ന് വിനോദസഞ്ചാരത്തിന് വിലക്കേർപ്പെടുത്തിയ പുള്ള മനക്കൊടി പാടശേഖര മേഖല വീണ്ടും സജീവമാകുന്നു. മടവാക്കര മേരിമാതാ കപ്പേളയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുനാൾ ഓഗസ്റ്റ് 15-ന് നടത്തും. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനഃസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.